ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ എറണാകുളം- ബെംഗളൂരു വന്ദേഭാരത് സ്പെഷ്യൽ സർവീസ് ദക്ഷിണ റെയിൽവേ പ്രഖ്യാപിച്ചു. ഈ മാസം 31 മുതൽ ഓഗസ്റ്റ് 25 വരെ സ്പെഷ്യൽ സർവീസാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആഴ്ചയിൽ 3 ദിവസമാണ് സർവീസ്. എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്കുള്ള ആദ്യ സർവീസ് ജൂലൈ 31-നും ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ആദ്യ സർവീസ് ഓഗസ്റ്റ് 1-നുമാണ്. എറണാകുളത്ത് നിന്ന് ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലും ബംഗളൂരുവിൽ നിന്ന് വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിലുമാണ് സർവീസ്. എറണാകുളത്ത് നിന്ന് ഉച്ചയ്ക്ക് 12:50-ന് യാത്ര തിരിച്ച് രാത്രി 10-ന് ബംഗളൂരുവിലെത്തും. ബംഗളൂരുവിൽ നിന്ന് രാവിലെ 5:30-ന് യാത്ര തിരിച്ച് ഉച്ചയ്ക്ക് 2:20-ന് എറണാകുളത്ത് എത്തിച്ചേരും. തൃശൂർ, പാലക്കാട്, പോത്തന്നൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പുകൾ. 8 കോച്ചുകളുള്ള റേക്കാണ് സർവീസ് നടത്തുന്നത്. ചൊവ്വാഴ്ചകളിൽ എറണാകുളം ജംഗ്ഷനിലാകും ട്രെയിനിന്റെ അറ്റകുറ്റപ്പണികൾ. യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്താണ് സ്പെഷ്യൽ സർവീസായി ട്രെയിൻ ഓടിക്കുന്നതെന്ന് ദക്ഷിണ റെയിൽവേ അറിയിച്ചു. കേരളത്തിൽ നിന്ന് തിരക്കേറെയുള്ള ബംഗളൂരുവിലേക്കുള്ള വന്ദേഭാരത് ഏറെക്കാലമായി സംസ്ഥാനത്തിന്റെ ആവശ്യമായിരുന്നു. രണ്ടു വട്ടം വന്ദേഭാരത് റേക്ക് കേരളത്തിൽ കൊണ്ടുവന്ന് കർണാടകയിലേക്ക് തിരികെ കൊണ്ടുപോയിട്ടുണ്ട്. ഇതിൽ പ്രതിഷേധം ശക്തമായിരുന്നു.